കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് ഒന്ന് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
ചൈത്രം കലാകേന്ദ്ര നൃത്ത സംഗീത ചിത്രകലാ വിദ്യാലയം പാലയാടി നാരായണന്റെ സ്മരണയ്ക്കായി നിറച്ചാർത്ത് കളറിംഗ് മത്സരം നടത്തി. പിക്കാസോ നാഷണൽ അവാർഡ് ജേതാവ് ആർ എം ലിനീഷ് രാജ് മത്സരം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ചിത്രകല നമ്മളിപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്ന ചി- ഈ ചിത്ര ചായക്കൂട്ട് അല്ലേ, നമ്മൾ പല കളറുകളും മിക്സ് ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്താണ് ചിത്രകല? ചിത്രകല എന്താണ്? ചിത്രരചന എന്ന് പറഞ്ഞാൽ എന്താണ് അറിയാവോ? ആർക്കെങ്കിലും ഒന്ന് പറയാവോ? നമ്മുടെ ഭാവനയിൽ ചി നമ്മൾ ചിന്തി ചിന്താശകലങ്ങൾ ഒരുപാടുണ്ട്. ആ ചിന്തിച്ച് കൊണ്ട് വരയ്ക്കുന്ന കളറുകളുടെയും പിന്നെ പെൻസിലിൻ്റെ എന്താ പറയുക, കുറേ ഡ്രോയിങ്സൊക്കെ കൂടിയിട്ട് നമ്മൾ എന്തൊക്കെയോ ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്. അതെന്താണ് ചിത്രകല എന്ന് പറഞ്ഞാൽ? വർണ്ണങ്ങളുടെ മായാലോകം അല്ലേ? നിറങ്ങൾ ഏതൊക്കെയാ വെച്ചതെന്ന് നമ്മളൊക്കെ തന്നെ അറിയില്ല. കുറച്ച് കഴിഞ്ഞാൽ നമുക്കറിയും ഈ നിറം ഞാൻ തന്നെയാണോ വെച്ചത് അല്ലേ? പക്ഷേ ഞാൻ ചിന്തിച്ച് വരയ്ക്കുന്നത് എന്താണെന്നറിയോ? നമുക്കൊരു സബ്ജക്റ്റ് കിട്ടിയാൽ നമുക്കൊരു സബ്ജക്റ്റ് കിട്ടിയാൽ ആ സബ്ജക്റ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം എന്താണോ അതാണ് ആദ്യം വരയ്ക്കേണ്ടത്. അങ്ങനെ കഥാപാത്രങ്ങളും അതേപോലെ അതിനനുസരിച്ച ബാക്ക്ഗ്രൗണ്ടും ഒക്കെ കൂടി ചേർന്ന് ഒരു പ്രതലത്തിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കിട്ടുന്ന ചിത്രത്തിലോ അല്ലെ പത്ര പ- എന്താ പറയുക പേപ്പറിലോ അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലേക്ക് നമ്മൾ വരയ്ക്കുന്ന ഇതിനാണ് നമ്മൾ എന്ത് ചെയ്യുക, ചിത്രരചന എന്ന് പറയുക.
ചൈത്രം കലാകേന്ദ്ര മാനേജിംഗ് ഡയറക്ടർ സി കെ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ലീന രാജേന്ദ്രൻ സ്വാഗതവും ചിത്രകലാ അധ്യാപിക വി എ സിജി നന്ദിയും പറഞ്ഞു. നാല് വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിച്ചത്.
ചൈത്രം കലാകേന്ദ്രയുടെ രണ്ടാമത്തെ ചിത്രകലാ ക്യാമ്പാണ് നമ്മളിവിടെ നടത്തുന്നതിന്ന്. നമ്മുടെ വാർഷികത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചിത്രകലാ ക്യാമ്പ് നടത്തിയത്. മെയ് രണ്ടിനാണ് നമ്മുടെ വാർഷികം. നാല് കാറ്റഗറി ബേസായിട്ടാണ് നമ്മളിവിടെ നടത്തുന്നത്. ഇത് L K G, U K G ഒരു കാറ്റഗറി, ഫസ്റ്റ് സെക്കൻഡ് ഒരു കാറ്റഗറി, തേർഡ് ഫോർത്ത് വേറൊരു കാറ്റഗറി, ഫിഫ്ത്ത് സിക്സ്ത് സെവൻത്ത് മറ്റൊരു കാറ്റഗറി. ആ നാല് കാറ്റഗറിക്കും വ്യത്യസ്ത പിക്ചറുകളും വ്യത്യസ്ത ടോപ്പിക്കുമാണ് കൊടുത്തിട്ടുള്ളത്. L K G U K G കുട്ടികൾക്ക് പിക്ചർ കൊടുത്ത് കളർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ക്രയോൺ കളറാണ് ഉപയോഗിക്കുന്നത്. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് സെക്കൻഡ് സ്റ്റാൻഡേർഡിലെ കുട്ടികൾക്കും പിക്ചർ കൊടുത്ത് വാട്ടർ കളറാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മറ്റ് രണ്ട് കാറ്റഗറിയിലും സബ്ജക്റ്റ് കൊടുത്ത് വാട്ടർ കളർ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.